വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ വടക്കേക്കര പഞ്ചായത്ത് മെമ്പർ പി ജെ ജോബിയുടെ അനുസ്മരണം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ ജോബി അനുസ്മരണം നടത്തി. വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പി ജെ ജോബി അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സമ്മതിക്കുക, നമ്മൾ അനുവദിക്കുമോ? ചെയ്യില്ല. ഇവരൊരു വശത്ത് ആളുകളെ ഭിന്നിപ്പിക്കാൻ മറ്റവർ ചെയ്യുന്നത് പോലെ തന്നെ ചേട്ടനനിയനുമാണ്, അതേപോലെ തന്നെയാണ് ആ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യേണ്ടത്, ജോബിയെ പോലുള്ള ഒരു സഹപ്രവർത്തകനെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണക്കാരായ ആളുകളെ നമ്മൾ കൂടെ നിർത്തി അവരെ ചേർത്ത് പിടിച്ച് അവരുടെ വിഷമവും അവരുടെ പ്രയാസവും മനസ്സിലാക്കി നമ്മളത് പരിഹരിക്കാൻ വേണ്ടി നടത്തുക, പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ചെറുതും വലുതുമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. നമ്മളെ കൊണ്ടാവുന്നവണ്ണം പരിമിതികളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസവും എൻ്റെ അനുഭവവും, നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചു, നമ്മുടെ നിശ്ചയദാർഢ്യം നമുക്കുണ്ടെങ്കിൽ, നമുക്കതിനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയുമെന്ന്. അപ്പം ഈ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമുക്ക് വഴികാട്ടിയായി നിൽക്കുന്നത് പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ചേർത്ത് പിടിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഓർമ്മയാണ് അദ്ദേഹം നമുക്ക് നൽകുന്ന ഏറ്റവും മികച്ച മാതൃക എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംപി കെ പി ധനപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ M T Jayan, K V Paul, block president Francis Valiyaparambil, UDF chairman P S Ranjith, P R Saijan, Anil Elias, K R Sreeraj, Binsi Solomon, T K Shari, D Rajkumar, M B Anilkumar, T K Suresh, Nikhita Joby എന്നിവർ സംസാരിച്ചു.